പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നിങ്ങളറിയാതെ നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞെട്ടിക്കുന്ന ആ രഹസ്യം അതാണ്. അതിനെപ്പറ്റി നമ്മൾ അറിയണം. നമ്മുടെ ഇപ്പം ജീവിതശൈലി മാറി, ചിന്താഗതി മാറി, അതനുസരിച്ച് വളരെ ഗ്രാജ്വലി നമ്മുടെ ചിന്താമണ്ഡലത്തിലും ജീവിതത്തിലും വലിയ ഒരു നീരാളി പിടുന്ന പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഞാൻ ഇനി പറയുന്ന ചില കാര്യങ്ങൾ, ചില സിംറ്റംസ് നിങ്ങൾക്കുണ്ടോ എന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. അത് മറ്റൊന്നുമല്ല, കുറച്ച് ആളുകളായിട്ട് ഓർമ്മ കുറയുന്നുണ്ടോ എന്നൊരു സംശയം. മറ്റൊരു കാര്യം, പെട്ടെന്ന് നമ്മൾ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് ബ്ലൈൻഡായി പോകുന്നു മനസ്സ്. അടുത്ത് എന്ത് പറയണമെന്നറിയില്ല, ഒരു ശൂന്യത അനുഭവപ്പെടുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നിനും പറ്റുന്നില്ല. ഒരു Energy ലോസ് എന്ന് പറയുന്നത് അത് കുറച്ച് നാളായിട്ട് അനുഭവിക്കുന്നു. പല വസ്തുക്കളും നമ്മൾ ഒരു മുറിയിൽ വെച്ചത് തന്നെ മറന്നു പോകുന്നു. ചില സ്ഥല പേരുകൾ, ചിലരുടെ പ്രിയപ്പെട്ടവരുടെ പേര് പോലും പെട്ടെന്ന് ഓർക്കാൻ പറ്റാതെ വരുന്നു, സ്റ്റക്കായി പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില മാനസികാവസ്ഥ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഒരു മാരകമായ ഒരു ബ്രെയിൻ ഡിമിനേഷ്യയിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ അറിയുന്നത്. കേട്ടിട്ടുണ്ടോ ബ്രെയിൻ ഫോഗ് അല്ലെങ്കിൽ പോപ്കോൺ ബ്രെയിൻ എന്ന് പറയും? പോപ്കോൺ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നറിയാമല്ലോ, ചോളം ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പം പൊരിയായിട്ട് ഇങ്ങനെ ടക്ക് ടക്ക് ടക്കെന്ന് ചാടി ചാടി വരും. അപ്പൊ നമ്മുടെ മസ്തിഷ്കം അല്ലെങ്കിൽ തലച്ചോറിലെ ഓർമ്മശക്തിയെല്ലാം ഇങ്ങനെ ചാടി ചാടി പോകുന്ന ഒരു പോപ്കോൺ ബ്രെയിനായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള കാരണങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഓക്കെ, അപ്പൊ പോപ്കോൺ ബ്രെയിൻ അല്ലെങ്കിൽ ഫോഗ് ബ്രെയിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രെയിൻ ഫോഗ് എന്നൊക്കെ പറയുന്നത്, ഈ നമ്മൾ ഈ ഫോഗ് കണ്ടിട്ടില്ലേ, ഒരു മഞ്ഞ് പോലുള്ള അവസ്ഥ. അതിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മുൻവശം ഈ ഡ്രൈവർക്ക് കാണാൻ പറ്റില്ല, ഒരു മൂടിക്കിടക്കുന്ന അവസ്ഥ, ഒരു മന്തിപ്പ് എന്നൊക്കെ പറയും. ഇതേപോലെ തന്നെ നമ്മുടെ മനസ്സും ആയിത്തീരുന്നൊരവസ്ഥയാണ് ഈ ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്നത്. അതിനുള്ള കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ ഒന്ന്, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ കാലഘട്ടം മാറി അനുസരിച്ചുള്ള ജീവിതശൈലിയും നമ്മളിലേക്ക് പുതിയ ഉൽപ്പന്നങ്ങളും എത്തപ്പെട്ടു കഴിഞ്ഞു. ജീവശ്വാസം പോലെ നമ്മൾ കൈ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ് മൊബൈൽ.
ഇതിലെ സോഷ്യൽ മീഡിയയിലെ ഫോൾസ് യൂസേജ്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതും ഇപ്പോൾ ടെക്നോളജി മാറിയ അനുസരിച്ച് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്പുകളും ജീവസന്ധാരണത്തിന് ആവശ്യം തന്നെയാണ്, അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ഇതിലെ ഫോൾസ് യൂസേജിലൂടെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബ്രെയിൻ ഘടനയ്ക്ക് വളരെയേറെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട് നോക്കുക, നമ്മുടെ ഓരോ ഇമോഷൻസിനെയും നമ്മുടെ ബ്രെയിൻ കൃത്യമായ രീതിയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം പലർക്കും ഒരു ഹാബിച്വലായിട്ടുണ്ട് റീലുകൾ ഇങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, ഒരു വിഷയം, ഒരു പാട്ടായിരിക്കാം, അത് നിങ്ങൾ ആസ്വദിച്ച് കഴിഞ്ഞു, ഉടൻ തന്നെ നമ്മൾ സ്ക്രോൾ ചെയ്ത് അടുത്തൊരു കോമഡിയിലേക്ക് പോകുന്നു, ഒരു കോമഡി സ്കിറ്റിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴായിരിക്കും ഒരു വിഷാദമുള്ള പാട്ട് വരുന്നു. അതൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴായിരിക്കും രാഷ്ട്രീയമായിട്ട് ചില വിവാദങ്ങൾ വരുന്നു. അത് ഒന്ന് പെട്ടെന്ന് മാറ്റിയിട്ട് വരുമ്പം സാമൂഹികമായിട്ട് ചില പ്രശ്നങ്ങൾ, പിന്നീട് നമുക്ക് അപരിചയമുള്ള ഓരോ പ്രശ്നങ്ങൾ, പിന്നെ ചില പ്രോൺ വീഡിയോ പോലുള്ള സംഭവങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ മാറി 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 നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ കൺഫ്യൂസ്ഡ് ആകുന്ന നമ്മുടെ ബ്രെയിനാണ്. അപ്പോൾ നമ്മുടെ തലച്ചോറിന് മനസ്സിലാകുന്നില്ല ആക്ച്വലി എന്താ ഈ ആൾക്ക് എന്താ വേണ്ടത്. ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോൾ ഒരു ഹാബിച്വലായി മാറും. ഈ ഹാബിറ്റായി കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എങ്ങും ഒരിടത്തും ഒരു സ്വസ്ഥത ഉണ്ടാകുന്നില്ല, ഒരു ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് യുവതലമുറ കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരിലേക്കും ഇത് പടർന്നു പിടിച്ചിരിക്കുകയാണ്. എന്ത്? ഈ പോപ്കോൺ ബ്രെയിൻ എന്ന് പറയുന്ന സംഭവം. അപ്പം നമ്മളറിയാതെ ഗ്രാജ്വലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാരകമായിട്ടുള്ള ഒരു വൈറസ് പോലെ കടന്നുകൂടിയിരിക്കുന്ന സംഭവമാണ് ഈ ഡിമെൻഷ്യ പോലുള്ള ബ്രെയിനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും ചിന്താഗതിയിലും ഒക്കെ കുറേയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഇതൊക്കെ ഉപയോഗിക്കണ്ടേ? ഉപയോഗിക്കണം. അതിന് കൂടി വന്നാൽ ഒരു മണിക്കൂർ അത്യാവശ്യമുള്ളത് മാത്രം നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഏരിയ ഓഫ് ഫോക്കസ് എന്താണോ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രം ശ്രദ്ധിക്കുക കൂടുതലായിട്ട്. ടൈം പാസ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും റീലുകൾ ഇങ്ങനെ മാറി മാറി കാണുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിന് കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, ഒരു കാര്യത്തിനും സ്വസ്ഥത ഉണ്ടാകുന്നില്ല, ആവശ്യമുള്ള കാര്യവും അതിന് ഇമ്പോർട്ടൻ്റ് ഉള്ളതാണെന്ന് അറിയുന്നില്ല, അത് അനാവശ്യമായിട്ടേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നത്, ഒരിടത്തും സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഒരിടത്തും അറ്റൻഷൻ കിട്ടുന്നില്ല ഒരു കാര്യത്തിലും. അങ്ങനെ വന്നിട്ട് ഇപ്പോൾ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന attention deficit hyper active disorder എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി പെട്ടെന്ന് ക്ഷുഭിതനാകുന്നു, ദേഷ്യം വരുന്നു, അലസത വരുന്നു, ഒരു കാര്യവും അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഈ പറയുന്ന ബ്രെയിൻ ഫോഗ് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഇനി ഇതിനുള്ള പരിഹാരം എന്താണ്? പരിഹാരം ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ നമ്മൾ അനലോഗ് ഫോണിലേക്കൊക്കെ ഒന്ന് മാറുക, രണ്ട് ഫോൺ കൈ വെക്കുക, അത്യാവശ്യം നമ്മളുടെ വേണ്ട നമ്മുടെ മെയിൽ ചെക്ക് ചെയ്യാനോ വാട്സപ്പ് നോക്കാനോ അല്ലെങ്കിൽ Instagram ഇനെ കൊണ്ട് ഒരു ഫോൺ വെക്കുക, അത്യാവശ്യത്തിന് മാത്രം. കൂടുതൽ ഉപയോഗിക്കുന്നത് സാധാരണ ഡിജിറ്റൽ ഫോൺ പോലുള്ള സംഭവമാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. പിന്നെ ടൈം ഡ്യൂറേഷൻ കൃത്യമായ രീതിയിൽ ലിമിറ്റ് ചെയ്യുക.
ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഓർക്കുക, ഇത് അത്യാവശ്യത്തിനാണോ ഈ സമയത്ത് ഞാൻ നോക്കുന്നത്, അനാവശ്യത്തിനാണോ? ഉണ്ടെങ്കിൽ ഉടനെ സ്കിപ്പ് ചെയ്യാം. ഇങ്ങനെ ക്വാളിറ്റി ആയിട്ട് ഇതിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാം. The duration, നിങ്ങളുടെ ഈ ഉപയോഗത്തിന്റെ ഡ്യൂറേഷൻ എത്രത്തോളം ലോങ്ങിൽ പോകുന്നോ അതനുസരിച്ച് സ്ക്രോൾ ചെയ്തിട്ടോ മാറി മാറി കണ്ടുകൊണ്ടോ ആണ് പോകുന്നതെങ്കിൽ ഈ പറയുന്ന പ്രതിഭാസം ഉണ്ടാകുന്നു. മറ്റൊന്ന്, ഈ ഒരു ബ്രെയിൻ ഫോഗ് ഉണ്ടാകാനുള്ള കാരണം സ്ട്രെസ്സാണ്, പിരിമുറുക്കം. പിരിമുറുക്കം ഇന്ന് സർവ്വസാധാരണമായിട്ടുണ്ട് എല്ലാവരിലും, സദാസമയവും അബാലവൃദ്ധം ജനങ്ങളിലും. പിരിമുറുക്കത്തെ സംബന്ധിച്ച് നമ്മൾ ആദ്യം ഒന്ന് വിലയിരുത്തുക. എന്താണ് പിരിമുറുക്കം? നമ്മുടെ മനസ്സ് ഇപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നുമില്ലെങ്കിൽ പുറമോട്ട് ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളും ചിന്തിക്കും, ബാക്കിലേക്ക്, ഒന്നുമില്ലെങ്കിൽ ഫ്രണ്ടിലോട്ട്. ഇതിങ്ങനെ ഒരു ക്ലോക്കിന്റെ പെൻഡുലം പോലെ ഇങ്ങനെ ആടുമ്പോൾ പ്രസന്റിൽ നിർത്താൻ പറ്റുന്നില്ല. ഇതിനെയാണ് പിരിമുറുക്കം എന്ന് പറയുന്നത്. അപ്പോൾ ആ പിരിമുറുക്കം ശരിക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കട്ടപ്പുകയാണ്, യാതൊരു സംശയമില്ല. ഗ്രാജുവലായിട്ട് കയറി പിടിക്കും. അതിനുവേണ്ടി നമുക്ക് ഒന്ന് ഓർക്കുക, ഇപ്പം ഏകദേശം എത്ര നാൾ നിങ്ങൾ ജീവിച്ചു, ഇനി മുൻപോട്ടുള്ള ജീവിതം എന്ന് പറയുന്നതും ഒരു തൽക്കാലത്തേക്ക് ടെമ്പററി ആയിട്ട് ഒരു വാടകക്കാരെ കണക്കാണ് ഇവിടെ നമ്മൾ ജീവിക്കുക. ഒരു ടെനന്റിനെ പോലെയാണ് ഈ കാണുന്ന ജീവിതം കിട്ടിയിരിക്കുന്നതെല്ലാം തൽക്കാലത്തേക്കാണ്. അപ്പോൾ ഓരോ ദിവസവും കൃത്യമായ രീതിയിൽ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കി സന്തോഷത്തോടെ ഇന്ന് വൈകിട്ട് ഉറങ്ങുമ്പോൾ ആലോചിക്കുക, ഇന്ന് എത്ര സന്തോഷമുള്ള നിമിഷങ്ങൾ നമുക്ക് ബോധപൂർവം സൃഷ്ടിക്കാനായി. ഇന്ന് ബോധപൂർവം നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നാളെ നാച്ചുറലായിട്ട് നമ്മളിലേക്ക് അനുഭവവേദ്യമായിട്ട് വരുന്നത്. ഈ ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് നമ്മുടെ തലച്ചോറിന് കൂടുതൽ സ്പീഡ് കൊടുക്കാതെ നിത്യജീവിതത്തിലെ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ മാത്രമേ ഈ പറയുന്ന സ്ട്രെസ് നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റൂ. മറ്റൊരു കേസ് ഈ ബ്രെയിൻ ഫോഗ് ഉണ്ടാകാനുള്ളത് നമ്മുടെ ഫുഡ് ഹാബിറ്റാണ്. പലപ്പോഴും നല്ല ന്യൂട്രിയൻ ഫുഡുകളൊന്നും തന്നെ നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമായിട്ട് അകത്ത് ചെല്ലുന്നില്ല. ഇത് വലിയ ദൂരവ്യാപകമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നു, ബ്രെയിൻ Energy ഡൗൺ ആകുന്നു എന്നുള്ളതാണ്. വേറൊരു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് ഉറക്കം എന്ന് പറയുന്നത്. ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങുന്നില്ല എങ്കിൽ നേരത്തെ ഈ പറഞ്ഞ തലച്ചോറിന് സംഭവിക്കാവുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കൃത്യമായ രീതി അതിന് തുടക്കം കുറിക്കുക. ഇന്ന് തന്നെ ഒരുപാട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. മറ്റൊന്ന്, ബ്രെയിനിന് മാത്രമല്ല ശരീരത്തിന് ആകമാനം ഉള്ള ആരോഗ്യം എന്ന് പറഞ്ഞാൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യമാണ്. അതിനു വേണ്ട നമ്മുടെ എല്ലാ നാച്ചുറൽ ഹോർമോൺസിനെയും ബാലൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ശരീരത്തിനുള്ള ശാരീരികമായ വ്യായാമം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു ദിവസം കൈകാലുകളെല്ലാം പൂർണ്ണമായിട്ട് എല്ലായിടവും ചലിപ്പിച്ചൊരു നാൽപ്പത് മിനിറ്റെങ്കിലും ചലിപ്പിച്ചിട്ടുണ്ടോ? എങ്കിൽ മാത്രമേ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാ സ്ഥലത്തും ചെല്ലുകയും കൃത്യമായ ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടാകുകയും ചെയ്യുള്ളൂ. നമ്മുടെ മൂഡിനെയൊക്കെ നിയന്ത്രിക്കുന്ന നിരവധി ഹോർമോൺസ് ഉണ്ട്. ഇത് തലച്ചോറ് നാച്ചുറലി ഉൽപ്പാദിപ്പിക്കേണ്ടതാണ്. മെലാറ്റോണിൻ, സെറാട്ടോണിൻ, എൻഡോർഫിൻ, ഡൊപ്പാമിൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിന്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ നമ്മൾ നെട്ടോട്ടം ഓടുകയാണ്.
ഇതെവിടെ കിട്ടും? ഡോക്ടേഴ്സിൻ്റെ അടുത്തോ മരുന്നൊക്കെ കഴിച്ച് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരിക്കലും നാച്ചുറലായിട്ട് ലഭിക്കുന്നത് ആർട്ടിഫിഷ്യലായിട്ട് ലഭിക്കുകയില്ല എന്നുള്ള പരമസത്യം മനസ്സിലാക്കുക. അപ്പം ശരീരത്തിന്റെ നാച്ചുറൽ നേച്ചർ മൂവ്മെന്റ് ആകുമ്പോൾ മൂവ് ചെയ്യിക്കുക എല്ലാ ദിവസവും കുറച്ച് സമയം. പിന്നെ മനസ്സിന് നേരെ തിരിച്ചാണ് മൂവ് ചെയ്യിക്കാതിരിക്കുക, ഒരു ശാന്തമാകുക എന്ന് പറയും. വളരെ റിലാക്സ്ഡ് ആകുക. അതിനു വേണ്ടിയിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റെങ്കിലും വെറുതെ ഇരിക്കുക, നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലെയുള്ള ഏതെങ്കിലും ഒരു പ്രോസസ്സ് ജീവിതത്തിന്റെ ഭാഗമാക്കുക. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള താളാത്മകമായിട്ടുള്ള ജീവിതം നയിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിരവധി ഹോളിസ്റ്റിക് വെൽനസ് പ്രോഗ്രാമുകളായിക്കോട്ടെ, ടിപ്സുകളായിക്കോട്ടെ, ട്രെയിനിങ്ങുകളൊക്കെ ആയിക്കോട്ടെ, ഇതൊക്കെയാണ് നമ്മുടെ സെന്ററിലേക്ക് വരുന്നവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഏതായാലും ഇനിയും നമ്മൾ നമ്മളെ അറിഞ്ഞ് മുൻപോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്ന് തന്നെയാണ്. ശരിയല്ലേ? Have a great day.